പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണപിള്ള കുടുംബത്തോടുള്ള സ്നേഹം ഒരു നിധി പോലെ അയാൾ സൂക്ഷിച്ചു വെച്ചിരുന്നു. പക്ഷേ സ്വന്തം അമ്മ പോലും അത് തിരിച്ചറിഞ്ഞില്ല. രണ്ടായിരത്തി എട്ടിൽ B. Unnikrishnan തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത മാടമ്പി എന്ന ചിത്രത്തെ പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തിലെ മികച്ച തിരക്കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയ ഒരു സിനിമ, ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, ജലമർമരം. അത് എഴുതിയ ആളാണ് B. Unnikrishnan. അത് കഴിഞ്ഞ ശേഷം അദ്ദേഹം ഒരുപാട് സിനിമയ്ക്ക് സ്ക്രിപ്റ്റുകൾ എഴുതി, വളരെയധികം പോപ്പുലർ സിനിമകൾക്ക്. ജലമർമരം ഒരു ആർട്ട് ഫിലിം പോലെയായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം സംവിധാന രംഗത്തേക്ക് തിരിഞ്ഞു. അദ്ദേഹം സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രമായിരുന്നു മാടമ്പി. ഞാനും ഉണ്ണികൃഷ്ണനുമായിട്ടുള്ള ആദ്യത്തെ ചിത്രവും. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ തമ്മിൽ മാടമ്പിയെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കാതെ നമുക്ക് B. ഉണ്ണികൃഷ്ണനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
തീർച്ചയായും.
നമസ്കാരം.
നമസ്കാരം.
ഈ ഷോർട്ട് ഫിലിമിൽ നിന്ന് ഒരു പോപ്പുലർ സിനിമയിലേക്ക് എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ മാറിയെന്നറിയാൻ ആൾക്കാർക്ക് താല്പര്യമുണ്ട്.
ഞാൻ എങ്ങനെ പോപ്പുലർ സിനിമയിലേക്ക് വന്നു അതിൻ്റെ ഭാഗമായി എന്ന് പറഞ്ഞാൽ, എനിക്ക് അത്തരം സിനിമകളോട് സാധാരണ ആർട്ട് സിനിമ എന്നറിയപ്പെടുന്ന സിനിമാക്കാർ ചെയ്യുന്ന ഒരു അകലം എനിക്കില്ല എന്നുള്ളതാണ്. ഞാൻ എല്ലാ തരം സിനിമകളും എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് എനിക്ക് ത്രില്ലേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ജാനറാണ്. എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫിലിം മേക്കർ എന്ന് പറയുന്നത് ആൽഫ്രഡ് ഹിച്ച്കോക്കാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളാണ് എനിക്ക് ഏറ്റവും അധികം ഇൻസ്പിറേഷൻ തന്നിട്ടുള്ളത്. അപ്പോൾ അത്തരം സിനിമകൾ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഒരു ജനപ്രിയ സിനിമയുടെ വഴിയിലേക്ക് വരുന്നത്. തിരക്കഥകൾ എഴുതി, പിന്നീട് സംവിധാനം ചെയ്തു.
ഹിച്ച്കോക്ക് പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള ചില കഥകളാണ് ഉണ്ണികൃഷ്ണൻ എന്നോട് പറയാറുള്ളത്. ഇതെവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള കുറ്റാന്വേഷണം ഉണ്ടാകുന്നത്?
നമ്മുടെ രണ്ടുപേരുടെ അടുത്ത സുഹൃത്തായ സിദ്ദിഖ് എന്നോട് പറയും, രാത്രിയിൽ എവിടെയെങ്കിലും താമസിക്കുകയാണെങ്കിൽ ഉണ്ണിയുടെ കൂടെ ഒരു മുറി ഷെയർ ചെയ്യാൻ എനിക്ക് പേടിയാണ്, ഇയാൾ രാത്രി എന്നെ കൊന്നാലോ പറയാറുണ്ട്.
അതെ
പക്ഷെ എനിക്ക് തോന്നുന്നത് എല്ലാ നല്ല സിനിമകളിലും ഒരു ഒരു മിസ്റ്ററിയുടെ എലിമെൻ്റ് ഉണ്ട് എന്നാണ് തോന്നുന്നത്. അത് കുറ്റാന്വേഷണം മാത്രമല്ല, ഇപ്പം നമ്മുടെ മാടമ്പിയിൽ എടുത്താൽ അതിനകത്തൊരു മിസ്റ്ററിയുടെ എലിമെൻ്റ് ഉണ്ട്.
അതെ,
എല്ലാ നല്ല സിനിമയിലും എല്ലാ നല്ല കലാസൃഷ്ടിയിലും നിഗൂഢത എന്ന് പറയുന്നത് ഒരു അതിൻ്റെ സൗന്ദര്യത്തിൻ്റെ ഭാഗമാണ്.
സിനിമയിൽ മാത്രമല്ല എല്ലാ ആർട്ട് ഫോമിലും ഉണ്ട്.
എല്ലാ ലൈഫിലും എല്ലാം അതെ. നമുക്കിപ്പോൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ എങ്ങോട്ടാണ്, ആരെയാണ് കാണുന്നത്, എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ജീവിതം നമ്മളെ ഇത്രയധികം ഫാസിനേറ്റ് ചെയ്യുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഒരു ത്രില്ലറിൻ്റെ ഫോർമാറ്റാണ് ജീവിതത്തിനും കലയ്ക്കും എന്നെനിക്ക് തോന്നുന്നു.
ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു മാടമ്പി. ഈ സിനിമയായിട്ട് Lalettan എ സമീപിച്ചപ്പോൾ എന്തായിരുന്നു ഉള്ളിലുണ്ടായിരുന്ന ഒരു വികാരം? അതേപോലെ Lalettan ന്റെ റെസ്പോൺസ് എന്തായിരുന്നു?
ഇത്തരത്തിലൊരു കഥ വന്നപ്പോൾ ഈ കഥ മലയാളത്തിൽ Mohanlal ഇനെ വെച്ച് മാത്രമേ നമുക്ക് ആലോചിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പോയിട്ട് ഇങ്ങനൊരു കഥ എൻ്റെ മനസ്സിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞങ്ങൾക്ക് രണ്ടുപേരെയും ഹുക്ക് ചെയ്യുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും നാടാണ്. പത്തനംതിട്ടയിലെ ഇലന്തൂർ എന്ന് പറയുന്ന വില്ലേജാണ്. അതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും അതേ ഒരുപാട് ഓർമ്മകളുള്ള നാട്. അതിലെ ലാംഗ്വേജ് എല്ലാം ഞങ്ങൾ അത്തരത്തിലുള്ള ഭാഷയാണ് ആ സിനിമയിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അത് ഞങ്ങളെ രണ്ടുപേരെയും വല്ലാതെ ആ പ്രമേയത്തിലേക്ക് ആകർഷിച്ചതാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് അത് നരേറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം അത് പറയുകയും ചെയ്തു. അങ്ങനെയാണ് ആ സിനിമയിലേക്ക് വളരെ സ്വാഭാവികമായി എത്തിച്ചേരുകയുണ്ട്.